സെന്റ് സെബാസ്റ്റ്യൻ മുല്ല എന്നറിയപ്പെടും. ഒരു പുരോഹിതന്റെ പേരിലുള്ള മുല്ലയാണ് മരമുല്ല അല്ലെങ്കിൽ സെന്റ് സെബാസ്റ്റ്യൻ മുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ്. സ്ത്രീശക്തി യൂണിറ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ വെക്കാനായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്ലാന്റാണ് ഇതാണ് നമ്മളെ സ്വന്തം കൊല്ലം മുല്ല അല്ലെങ്കിൽ കുറ്റിമുല്ല എന്ന് പറയുന്ന പ്ലാന്റ്. പൂക്കുന്നതനുസരിച്ച് ഇങ്ങനെ വിറ്റുകൊണ്ടേയിരിക്കും. അത് സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരളിപ്പൂ കൃഷിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അരളിപ്പൂവിന്റെ കൃഷി തന്നെ ചെയ്യാൻ പറ്റും. ഇതാണ്ട് വലിയ കവറിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പിച്ചി തൈയാണ് ഈ കാണുന്ന ആറുകെട്ട് എന്ന് പറയുന്ന സൈസ് കവറാണിത്. അതായത് വെറൈറ്റി മഞ്ഞ മിനിയേച്ചർ തെറ്റി അതിന്റെ തന്നെ ഏകദേശം ദാണ്ട് ഏകദേശം ഒരു 1500 2000-ഓളം പ്ലാന്റ് നമ്മളിപ്പോൾ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുമാർ നേഴ്സറിനാണ്, കൊല്ലത്ത് പാരിപ്പള്ളിയിൽ. ഓണറാണ് ഈ നിൽക്കുന്ന ഒരു പ്ലാവും ചോന്നുകൊണ്ട് എന്തോ കാര്യം എന്ന് ചോദിക്കാം. ജിതീഷേ, എന്തോ ഒരു വലിയ മരമായിട്ട് നിൽക്കുന്ന ചക്കയൊക്കെ ഉണ്ടല്ലോ.
ഒന്നുമില്ല, നമുക്ക് നിങ്ങളെ, അതായത് നിങ്ങളെ സബ്സ്ക്രൈബറിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് വെറുതെ കൊടുക്കാൻ പോവുക.
ആഹാ, ഫ്രീ ആയിട്ട് അതിന് കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് എന്തെങ്കിലും ഒരു പണി കാണുമല്ലോ അതിനകത്ത്.
ചക്കയുള്ള പ്ലാവ്.
ആ ആ ആ ആ
അതെ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് നല്ലൊരു കമന്റ് ഇടുക, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന നമ്പറിലോട്ട് ഇടുക.
അതെ,
തിരഞ്ഞെടുക്കുന്ന നല്ല കിടിലം ഒരു കമന്റ് ഇടുന്ന ഒരാൾക്ക് നമ്മളിത് വെറുതെ കൊടുക്കും.
ആ ആ വെറുതെ കൊടുക്കും.
അതെ,
നമുക്ക് കായ്ച്ചിരിക്കുന്ന പ്ലാവാ.
കായോടുകൂടി ചക്കയോടുകൂടി കൊടുക്കും.
അതെ, ചക്കയോടുകൂടി കൊടുക്കുവോ? അതെ.
ഒന്ന് താങ്ങിയാലേ കാര്യം നല്ല വെയിറ്റ് ആയി സാധനം.
അമ്മച്ചിയേ, ആണ്ട് ഇത് ഓടി വന്ന് കാണാമെങ്കിൽ കാണാതാണ്ടോ ചക്ക ചക്ക നിൽക്കുക.
ഇതാണ്ട് ചക്ക കളയുള്ള ഇതാണ്ട് വേണ്ട,
ഇത് എത്ര മാസമാകുമ്പോ ചക്ക?
ഇത് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും.
ഒരു കൊല്ലം. അല്ല, ഇപ്പം നമ്മൾ ഈ ചക്ക ആവണമെങ്കിൽ
ഇപ്പൊ ഇത് കെട്ടിയിട്ട് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കൊല്ലം ആയിട്ടുള്ളൂ.
അല്ല, നമ്മളെ കൊണ്ടുപോകുന്ന കസ്റ്റമറിന് എന്ന് ചക്കയായിട്ട് എടുക്കാന്നാ ചോദിച്ചത്.
ഏകദേശം ഒരു 1.5 കൊല്ലം കൊണ്ട് ആദ്യത്തെ കളയൊക്കെ കളഞ്ഞേക്കണം.
അങ്ങനെയാണോ?
അടുത്ത ട്രിപ്പ് മുതൽ ഇതിനകത്ത് നല്ലൊരു ചക്ക ഒക്കെ എടുത്തേക്കണം.
ഇത് ഏതാ ഇത് സാധനം?
ഇത് super early, Vietnam super early എന്ന് പറയുന്ന ഒരിക്കൽ പ്ലാവ്.
ഓക്കെ, ഇടുക, അത്രേ ഉള്ളൂ.
ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് ഇടുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാവ്, അതായത് തെരഞ്ഞെടുക്കുന്ന ഒരാളുണ്ട്, അതെന്ന് പറഞ്ഞാൽ നമ്മൾ കമന്റ് പിക്കർ അപ്പോൾ എന്തെങ്കിലും.
ഓക്കെ
അന്നേരം അച്ചായൻസ് മീഡിയയിൽ ആരാണോ നല്ലൊരു കമന്റ് ഇടുന്നത്, ഇതൊന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു ലൈക്ക് അടിക്കുക. ഓക്കെ, ഇത്രയും ചെയ്താൽ മതി, വേറെ കാര്യമൊന്നുമില്ല.
ഓക്കെ, അതേ ഉള്ളൂ.
തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഇവിടെ വന്ന് ഈ ഒരു സാധനം കൊണ്ടുപോകാം.
അതെ, അതും നമ്മൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ, അത് നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നതായിരിക്കും.
ഓക്കെ, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്കിനി ഒരുപാട് കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ ഉണ്ട്.
കാഴ്ചകളാണ് ഉണ്ട്.
ഒന്ന് 10 മിനിറ്റ് നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കുറെ സാധനം, 10 മിനിറ്റ് കൊണ്ടല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാം. കാര്യം ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, അത് മാത്രമല്ല ഭയങ്കര സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം.
എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കമന്റിൽ പറ എങ്ങനെ ഉണ്ടെന്ന്.
അതെ അതെ, ബാ.
അങ്ങനെ നമ്മളിപ്പോ നിൽക്കുന്നത് പാരിപ്പള്ളിയിലുള്ള നമ്മളെ കുമാർ നഴ്സറിയുടെ പുതിയ ഔട്ട്ലെറ്റാണ്. വെറും 18-20 ദിവസം കൊണ്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനം. അതായത് അതിന്റെ ഒരു നാൾ വഴിയിലൂടെ നമ്മളിപ്പോ മുമ്പോട്ട് പോവുകയാണ്. അതിനകത്ത് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്, അതേപോലെ തന്നെ എന്തൊക്കെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഇവിടെ കാണാൻ പറ്റും എന്നൊക്കെ ഒരു ചോദ്യം കാണാം അല്ലേ? അന്നേരം അവിടെ ഇരിക്കുവാണ് നമ്മൾ ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അതിനകത്ത് നമുക്ക് അവിടെ നിന്നുകൊണ്ട് തുടങ്ങാം. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കയറി വരുമ്പോഴത്തേക്ക് കുറച്ച് താമരകളുണ്ട്. അതേപോലെ തന്നെ പെട്ര, അതായത് പണ്ട് പഴമ, അതായത് പഴയ കാലത്ത് ഓർമ്മിപ്പിക്കുന്ന ഇലച്ചെടിയാണ് പെട്രാ ക്രോട്ടൺ എന്നറിയപ്പെടുന്ന പെട്രാ ക്രോട്ടൺ. അതേപോലെ തന്നെ ദാണ്ടെ പവിഴ പവിഴമല്ലി എന്നൊക്കെ അറിയപ്പെടുന്ന പഴയ പ്ലാന്റ്, അതായത് പവിഴമുല്ലയല്ല പവിഴമല്ലി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. അതാണ്ട് ഏകദേശം ഒരു 100-200 എണ്ണം നമ്മളിപ്പോൾ സ്റ്റോക്കിൽ വെച്ചേക്കുന്ന പവിഴമല്ലി. അതേപോലെ തന്നെ ഒരുപാട് പേര് എപ്പോഴും കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഗോൾഡൻ കളറിലുള്ള എന്താ പറയുക aralia ball, golden colour aralia ball. അതേപോലെ തന്നെ ഈ മഴയായാലും വെയിലായാലും നിറച്ച് പൂ പിടിക്കുന്ന വലിയ കെയർ ഇല്ലാതെ നമുക്ക് ഏതൊക്കെ ചെടികൾ വീട്ടിൽ വളർത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഒറ്റ ഉത്തരവാണ് ഇതായി കാണുന്ന കൂഫിയ പ്ലാന്റ്. ഇതൊക്കെ വളരെ ചീപ്പായിട്ട് നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും, അതും ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, അത് മാത്രമല്ല തൂജ പ്ലാന്റ്, അത് വലിയ കവറിലുള്ള തൂജ. അതേപോലെ തന്നെ ബോട്ടിൽ ബ്രഷ്, അതായത് പണ്ട് എന്താ പറയുക ദേവദാരു എന്നൊക്കെ അറിയപ്പെട്ടുകൊണ്ടിരുന്ന വിറ്റുകൊണ്ടിരുന്ന പ്ലാന്റാണ് ഈ കാണുന്ന ബോട്ടിൽ ബ്രഷ് ഇനത്തിൽ വരുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വരുമ്പം വെള്ള കൂഫിയ, ഇതാണ്ട് വെള്ള നിറത്തിലുള്ള കൂഫിയ പ്ലാന്റ്. യുജീനിയ പ്ലാന്റ് നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു ചെടിയാണ്, അതായത് ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. അതിന്റെ ഇലയ്ക്ക് രണ്ട് കളറുള്ള യുജീനിയ പ്ലാന്റ് കണ്ട. അതേപോലെ തന്നെ നന്ദിയാർ വട്ടം നമ്മളെ വീടുകളിൽ പണ്ടുണ്ടായിരുന്നു, ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അന്നേരം അതിന്റെ ഇലയ്ക്ക് രണ്ട് നിറമുള്ള നന്ദിയാർ വട്ടമാണ് ഈ കാണുന്നത്. പൂവും പിടിക്കും, ഇലയും ഭംഗി. അതേപോലെ തന്നെ ഇത് പിച്ചകം കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി വെറൈറ്റി, വലിയ കവറിൽ, ഇതെല്ലാം വലിയ കവറിലുള്ള പ്ലാന്റുകളാണ്. പിച്ചകത്തിന്റെ അറിയാലോ, പിച്ചകവും കാവുകൾക്കും അപ്പുറം പാട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അന്നേരം ആ ചെടിയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇതൊക്കെ നല്ല നിറച്ച് നമുക്ക് വലിയ മെയിൻ്റനൻസ് ഇല്ലാതെ ഒരു പുതിയ ഒരു സംരംഭകനാവട്ടെ, ഒരു വീട് പുതിയതായിട്ട് വെക്കുന്ന ഒരാളാവട്ടെ, വലിയ മെയിൻ്റനൻസ് ഇല്ലാതെ ഇത്രയും സൂര്യപ്രകാശം കിട്ടുന്ന ഈ ഒരു പുരയിടത്തിൽ നമുക്ക് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആദായമായിട്ടുള്ള സ്ത്രീശക്തി യൂണിറ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ വെക്കാനായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്ലാന്റാണ് ഇതാണ് നമ്മളെ സ്വന്തം കൊല്ലം മുല്ല അല്ലെങ്കിൽ കുറ്റിമുല്ല എന്ന് പറയുന്ന പ്ലാന്റ്. അതിൻ്റെ ആറുകെട്ട് കവറിലുള്ള വലിയ പ്ലാന്റാണ് ആ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ ബുഷായിട്ട് ഈ പ്ലാന്റ് വരും. ഇഷ്ടം പോലെ പൂ കിട്ടും. ഈ പൂവിന് ഏകദേശം ഒരു 15,000 രൂപ വരെ, അതായത് ഈ തമിഴ്നാട്ടിൽ മഴ ധാരാളമായിട്ട് കിട്ടുമ്പം കേരളത്തിലെ എന്താ പറയുക ഈ പൂ വിപണി അതിനകത്ത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കുറ്റിമുല്ല പൂ. ഈ കുറ്റിമുല്ല പൂവിന് നല്ല വില കയറും. അത് സ്വന്തമായിട്ട് പൂക്കടയുള്ളവർക്ക് 3000 4000 ആ റേഞ്ചിൽ, അത് ഡിപ്പെൻസ് ഓൺ എന്താ പറയുക, ഡിപ്പെൻസ്, അത് ഡിപ്പെൻസ് ആയിട്ടിരിക്കും. അതായത് എന്താ പറയുക, ഇപ്പം ലഭ്യത കുറവാണെന്നുണ്ടെങ്കിൽ വില കൂടുതലായിരിക്കും, വില കൂടുതൽ കിട്ടും. അന്നേരം ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റുകൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്വാണ്ടിറ്റിയിൽ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ തൈ 15 രൂപ മുതൽ 30 രൂപ, 50 രൂപ, 100 രൂപ കണക്കിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല മുല്ലത്തൈ. 10 രൂപയ്ക്കൊക്കെ മുല്ലത്തൈ ഉണ്ട്. അന്നേരം പലരും പറയും 10 രൂപയ്ക്ക് മുല്ലത്തൈ ഉണ്ടല്ലോ, 5 രൂപയ്ക്ക് മുല്ലത്തൈ ഉണ്ടല്ലോ. തമിഴ്നാട്ടിലെ വള്ളിമുല്ലയാണ് ഈ പറയുന്ന മുല്ല. ഇത് നമുക്ക് ഡിമാൻഡില്ല. അതേപോലെ തന്നെ സൂചി മുല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഡിമാൻഡില്ല. വെയിറ്റ് ഉള്ള മുല്ലയാണ് നമുക്ക് എപ്പോഴും ആവശ്യം. അത് കുറ്റിമുല്ലയാണ്. ആ കുറ്റിമുല്ലയ്ക്കാണ് എന്നും ഡിമാൻഡ്. അതേപോലുള്ള ചെടികൾ അല്ലെങ്കിൽ പൂക്കൾ ഒക്കെ അറിയാവുന്ന കുറേ ആളുകൾക്ക് അറിയാം. അന്നേരം അതൊന്ന്. രണ്ടാമത് പിന്നെ ഇവിടെ വേറെ എന്താ ഐറ്റം ഉള്ളത്, പിച്ചി. നല്ല സുന്ദരമായ വലിയ കവറിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പിച്ചി തൈയാണ് ഈ കാണുന്ന ആറുകെട്ട് എന്ന് പറയുന്ന സൈസ് കവറാണിത്. അതായത് 6x8 കവറിൽ വലിയ പ്ലാന്റ് വെറും 30 രൂപ നിരക്കിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 20 രൂപ, 30 രൂപ, 50 രൂപയ്ക്ക് ഇഷ്ടംപോലെ ചെടികൾ വാങ്ങാനായിട്ട് കിട്ടും. അതേപോലെ തന്നെ ദാണ്ടെ ഇത് വലിയ കവറിലുള്ള തെറ്റി ഇനങ്ങൾ പല വെറൈറ്റി തെറ്റികളാണ്. പിങ്ക് തെറ്റി, അതേപോലെ തന്നെ കൽക്കട്ട തെറ്റി, പൂന തെറ്റി, അങ്ങനെയുള്ള പല വെറൈറ്റി തെറ്റികളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു കാര്യം കൂടെ. നാലടുക്ക് മുല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം മുല്ലത്തൈയാണ് ഈ കാണുന്നത്. 50 രൂപ വിലയുണ്ട് ഇതിന്. നാലടുക്ക് മുല്ല എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. വളരെ വെയിറ്റ് കൂടിയ, എന്നാൽ പൂ കുറവായിരിക്കും, വെയിറ്റ് കൂടുതലാണ്. ഇപ്പൊ കുരുമുളകിന്റെ കാര്യം പറയുന്നത് തന്നെ കരിമുണ്ടയും കൊറ്റനാടൻ, കരിയിലാഞ്ചി, പന്നിയൂറ്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. അതേപോലെ തന്നെ കൈരളി, തെക്കൻ, അങ്ങനെയൊക്കെ ഓരോന്നിനും ഓരോ പോസിറ്റീവും ഉണ്ട്, ഓരോ നെഗറ്റീവും ഉണ്ട്. അതേപോലെ തന്നെ ഈ മുല്ലയ്ക്കകത്തുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ദാ ഇത് മരമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മരമുല്ല, അതായത് സെന്റ് സെബാസ്റ്റ്യൻ മുല്ല എന്നറിയപ്പെടും. ഒരു പുരോഹിതന്റെ പേരിലുള്ള മുല്ലയാണ് മരമുല്ല, അല്ലെങ്കിൽ സെന്റ് സെബാസ്റ്റ്യൻ മുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അതിന്റെ ഈ വലിയ കവറിലുള്ള പ്ലാന്റിന് 80 രൂപ നിരക്കിൽ ഏകദേശം ഒരു 1.5 അടി പൊക്കത്തിലുള്ള പ്ലാന്റ് ആണ്. ഇത് തീരുന്ന വശം പലപ്പോഴും ഇപ്പം നമ്മൾ ഈ സ്റ്റോക്കിലിരിക്കുന്ന ഇതാണ്. അത് നാളെ ചിലപ്പം വില കുറഞ്ഞത് വരാം, വില കൂടിയത് വരാം. പലരും പറയും ഈ വീഡിയോയിൽ വില ഉൾപ്പെടെ ഇടാത്ത എന്താണ്. ഒരു അധികം നേഴ്സുകാരും അങ്ങനെ ചെയ്യാറില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിപ്പെൻഡ്സ്, അത് പറഞ്ഞില്ലേ, അവൈലബിലിറ്റി അനുസരിച്ചിരിക്കും. ചില സമയങ്ങളിൽ ചില സാധനങ്ങൾക്ക് വില കൂടുതലായിരിക്കും, ചില സാധനത്തിന് വില കുറവായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ചെറി, അതേപോലെ തന്നെ ബേക്കറി ചെറി, അതേപോലെ തന്നെ ജപ്പാൻ പേര, ജാപ്പനീസ് റെഡ് എന്നറിയപ്പെടുന്ന പേരയാണ് ആ കാണുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബേക്കറി ചെറിയാണ്. അതിൻ്റെ ഇപ്പുറത്ത് ജാപ്പനീസ് റെഡ് എന്നറിയപ്പെടുന്ന റെഡ് പേരയ്ക്കയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു കുരുവാണ്, അത് പൊടിഞ്ഞു പോകുന്ന രീതിയിൽ നല്ല വൃത്തിയാവണം കായ്ക്കുന്ന നല്ല കിടിലം വെറൈറ്റി, നാക്കിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ള നല്ല സുന്ദരമായ ജാപ്പനീസ് റെഡ് എന്ന് പറയുന്ന പേര. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വലിയ ചട്ടിയിലുള്ള തെറ്റി, വലിയ ചട്ടിയിൽ 8 ഇഞ്ച് ചട്ടിയിൽ, 7 ഇഞ്ച് ചട്ടിയിൽ, 8 ഇഞ്ച് ചട്ടിയിലുള്ള 150 രൂപ 200 രൂപ നിരക്കിൽ കൊടുക്കുന്ന പല വെറൈറ്റി തെറ്റികൾ. ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇരിക്കുന്ന ഫുള്ള് തെറ്റികൾ. ഇവിടെ മൊത്തം ചെടികളാട്ടോ, മൊത്തം ചെടികളാണ്, കണ്ടില്ലേ. അതേപോലെ തന്നെ അതാ ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയ വെറൈറ്റി തെറ്റികൾ, മിനിയേച്ചർ തെറ്റി, പിന്നെ ഇത് മഞ്ഞ മിനിയേച്ചർ തെറ്റി, പൂനെ വെറൈറ്റി മഞ്ഞ മിനിയേച്ചർ തെറ്റി. അതിൻ്റെ തന്നെ ഏകദേശം താണ്ട് ഏകദേശം ഒരു 1500 2000-ഓളം പ്ലാന്റ് നമ്മളിപ്പം സ്റ്റോക്കിൽ ഉൽപ്പാദനമാണ്. നമുക്ക് വേണമെങ്കിൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപ കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഡിസ്കൗണ്ട് എന്ന് ചുമ്മാ പറയുന്നതൊന്നുമല്ല, ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുല്ലയാവട്ടെ, പിച്ചിയാവട്ടെ, തെറ്റിയാവട്ടെ, അതേപോലെ അലമാൻഡ ചെടിയാവട്ടെ, ഈ കാണുന്ന മൊത്തം ഓരോ തരം ചെടികൾ ഇവിടെ ഉണ്ടാക്കുന്നതും ഒക്കെ ഉണ്ട്. ഉണ്ടാക്കുന്ന പ്ലാന്റൊക്കെ നമ്മൾ വില കുറച്ച് വീണ്ടും കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നന്ദ്യാർവട്ടം, മിനിയേച്ചർ ടൈപ്പ് നന്ദ്യാർവട്ടം എന്താണ് കണ്ടില്ലേ. ഇത് ലാൻഡ്സ്കേപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന 6-8 സൈസ് കവറിൽ വലിയ പ്ലാന്റ് 50 രൂപ നിരക്കിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്ന. ഏകദേശം ഒരു 1000-ഓളം പ്ലാന്റ് അതിൻ്റെ ഇവിടെ സ്റ്റോക്കിലുണ്ട്, അവിടെ സ്റ്റോക്കിലുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡ് എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള തെറ്റികളാണ്. ഈ ഇരിക്കുന്നത് ഇവിടം മുതൽ അവിടം വരെ ഫുള്ള് തെറ്റികളാണ്. മഞ്ഞ വെറൈറ്റി തെറ്റിയുണ്ട്. അത് കൂടുതലും ഈ ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കുന്നതാണ് കൂടുതലും ഈ മിനിയേച്ചർ ടൈപ്പ് തെറ്റികൾ. അതേപോലെ തന്നെ വലിയ കവറിലുള്ള തെറ്റികൾ, അതേപോലെ നന്ദ്യാർ വട്ടം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലും ലാൻഡ്സ്കേപ്പിൽ ബോർഡർ വയ്ക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതേപോലെ തന്നെ നല്ല സുന്ദരമായ അരളിത്തൈകൾ അറിയാലോ, ഇതാണ്ടെ ഇത് മൊത്തം അരളിയാണ്. പല വെറൈറ്റി പൂക്കുന്നതനുസരിച്ച് ഇങ്ങനെ വിറ്റുകൊണ്ടേയിരിക്കും. അത് സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരളിപ്പൂ കൃഷിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അരളിപ്പൂവിന്റെ കൃഷി തന്നെ ചെയ്യാൻ പറ്റും. ഇതാണ്ട് ഈ കാണുന്നത് നമ്മുടെ മുല്ലയുടെ മദർ പ്ലാന്റ്, വലിയ ചട്ടിയിൽ നിർത്തിയേക്കുന്ന പ്ലാന്റുകളാണ്. അപ്പം ഇന്ന് രാവിലെ ഒരു ചെറിയ ഒരു പാർട്ടിക്ക് കുറച്ച് പൂക്കൾ വേണമായിരുന്നു. അങ്ങനെ നമ്മളിത് കുറച്ച് പറിച്ചു കൊടുത്തു. അന്നേരം ദാണ്ട് ഇതേപോലെ വലിയ ചട്ടിക്ക് അത് നമുക്ക് ഒരു രണ്ട് തൈയൊക്കെ വെച്ച് ഈ രണ്ട് തൈ വീതം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. വളം കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് പൂ കിട്ടുകയും ചെയ്യും. അതായത് DAP, di ammonium phosphate, അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ചാണാനും കൂടെ മിക്സ് ചെയ്ത് 3 ദിവസം വെച്ച് പുളിപ്പിച്ച് അതിന് തെളി കോരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടും. പൂക്കാനായിട്ട് നമ്മൾ DAP വളം കൊടുക്കാം, അതേപോലെ തന്നെ NPK വളം കൊടുക്കാം, അതേപോലെ ഫാക്ടംഫോസ് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ് ഇത് വളർന്ന് കിട്ടും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലാൻഡ്സ്കേപ്പ് ഏരിയയിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്ലാന്റിനെ പറ്റിയിട്ടാണ്. അതാണ്ട് കണ്ടില്ലേ, ഇത് റെഡ് പാമാണ്. റെഡ് പാമിന്റെ വലിയ പ്ലാന്റ് ഏകദേശം ഒരു 5-5.5 അടി പൊക്കത്തിൽ നല്ല 16ക്ക് 16 എന്ന് പറയുന്ന സൈസ് കവറിൽ വെച്ച് വളർത്തി സെറ്റാക്കി എടുത്തേക്കുന്ന റെഡ് പാമാണ്. ഈ സമയം ഇതിനെ നമ്മൾക്ക് പുല്ലിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ ഇത് എന്താ പറയാ, കോശേരി മാവ്, അതായത് ഒരു മാങ്ങ 4 കിലോ തൂക്കം വരുന്ന കോശേരി എന്നറിയപ്പെടുന്ന മാവാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ 250 രൂപയ്ക്ക് ഏകദേശം ഒരു 3.5 അടി 4 അടി പൊക്കത്തിലുള്ള പ്ലാന്റ് 250 രൂപ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിനാണ് വിലയിട്ട് കൊടുക്കുന്നത്. നല്ല സുന്ദരമായ കോശേരി മാവ്. അതേപോലെ തന്നെ ദാണ്ട് ഇത് ഏറ്റവും രക്തച്ചുവപ്പുള്ള വരിക്കച്ചക്ക, ഏറ്റവും റെഡ് കളർ. നമ്മൾ ഇടയ്ക്ക് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സുന്ദരമായ വരിക്കച്ചക്കയാണ്, നല്ല അസാധ്യ റെഡ് നിറം, അതായത് അസ്തമയ സൂര്യന്റെ ചുമന്ന ചുളയുള്ള വരിക്കച്ചക്ക, നല്ല കിടിലം വെറൈറ്റി. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും ഏകദേശം അത് ഇത്രയും വലിയ പ്ലാൻ 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ്ട് കള പിടിച്ച് തുടങ്ങിയത്, ഇതാണ്ട് കണ്ട കളയായി കിടക്കുന്നുണ്ട്. ഇത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഏകദേശം ഒരു 5.5 അടി 6 അടി പൊക്കമുള്ള പ്ലാന്റ്. ഈ പ്ലാന്റ് ഇത് പാരിപ്പള്ളിയിൽ മാത്രം ഇപ്പോൾ ഇരിക്കുന്ന ഈ പ്ലാന്റ് 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു 60-100 പേർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാവ് ഇപ്പം കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അത് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത്രയും വലിയ പ്ലാന്റ്, വലിയ കവറിലുള്ള പ്ലാന്റ് 600 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അതേപോലെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കോട്ടുകോണം മാവ്, ഈ പരുവത്തിൽ തന്നെ പൂത്തു തുടങ്ങിയ മാവ് കണ്ട, ഇത് കോട്ടുകോണം ചെങ്കവരിക്ക എന്നറിയപ്പെടുന്ന മാവാണ്. 3.5 അടി 3 അടി പൊക്കത്തിൽ നല്ല വലിയ ബഡ് ചെയ്ത വലിയ ബഡ് ചെയ്ത മാവാണ്. ഇതിന് വന്നിട്ട് ഏകദേശം ഒരു 400 രൂപ റേഞ്ചിൽ വലിയ പ്ലാന്റ് വിലയുണ്ട്. താണ്ട് ഏകദേശം ഒരു 3-3.5 അടി പൊക്കത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ബഡ് നല്ല സുന്ദരമായ ബഡ് വുഡിനകത്ത് വടിച്ചെടുത്തേക്കുന്ന പ്ലാന്റ്. അതാണ് അതിന്റെ ക്വാളിറ്റി. നമുക്കൊരു വലിയ ഡ്രമ്മിലോ ചട്ടിയിലോ നമുക്ക് വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ചൈന ലിച്ചി മുതൽ, ചൈന ലിച്ചി മുതൽ ചൈന ലിച്ചി, ജപ്പാൻ പേര, ഇതിപ്പോഴത്തെ വന്ന ലോഡിനകത്ത് എടുത്ത പ്ലാന്റുകളാണ്. അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി തെങ്ങും തൈ, ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേ കായ്ക്കുന്ന തെങ്ങ്, D into T തെങ്ങ്, T into D തെങ്ങ്, 90 രൂപ മുതലുള്ള തെങ്ങും തൈകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. 90 രൂപ മുതൽ തെങ്ങ് കിട്ടുന്ന സ്ഥലം, ഇത് എഴുത്ത് പറയാം. നല്ല ക്വാളിറ്റിയുള്ള തെങ്ങ് 90 രൂപ മുതൽ ഒരു 5 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന D into T, T into D micron മുതൽ ഇങ്ങോട്ട് വരുന്ന പല കിടിലം വെറൈറ്റി തെങ്ങ് തൈ. പിന്നെ ഏറ്റവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു 10% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏത് സാധനം എടുത്താലും എല്ലാം എടുത്തിട്ട് നമ്മൾ പറയണം, നമ്മൾ ഇതേപോലെ സബ്സ്ക്രൈബർ ആണ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു 10% ഡിസ്കൗണ്ട് കൂടെ അച്ചായൻസ് മീഡിയയിൽ ആര് വന്നാലും പ്രത്യേകം പറയുക, 10% ഡിസ്കൗണ്ടിൽ തരും. ഓക്കെ, ഇത് നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.